തിരുപ്പിറവിക്ക് സ്വാഗതമോതി മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ബെസ്ക്യാമോ അസോസിയേഷൻ മോബ ഒരുക്കിയ ക്രിസ്തുമസ് ബെൽസ് ഗാനോപഹാരം കായംകുളം കാദീശ കത്തീഡ്രലിൽ അരങ്ങേറി.
ഒരു മഴയായി, പുതുമഴയായി, ഒരു കാറ്റായി, കുളിർക്കാറ്റായി, ഒരു കനലായി, പൂങ്കനലായി തിരുജനനം ഈ രാവിൽ.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയിൽ പങ്കുചേർന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വൈദികരുടെ സഹധർമ്മിണിമാരുടെ കൂട്ടായ്മയായ ബെസ്ക്യോമോ അസോസിയേഷൻ മോബ ഒരുക്കിയ ക്രിസ്തുമസ് ബെൽസ് കായംകുളം കാദീശ കത്തീഡ്രലിൽ അരങ്ങേറി.
ഒരു കനലായി, പൂങ്കനലായി തിരുജനനം ഈ രാവിൽ. ഈ മണ്ണിൽ പുതുതാരമുദിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വിവിധ ഭദ്രാസനത്തിൽ നിന്നും ബെസ്ക്യോമോമാർ ഒരുക്കിയ ക്രിസ്തുമസ് ബെല്ലിന് മിഴിവേകുന്ന തരത്തിൽ ഗാനരചന സുനി സോളുവും സംഗീതാവിഷ്കാരം ഡോക്ടർ എം.ബി. ജോർജ് കോർ എപ്പിസ്കോപ്പയും സംവിധാനം മോബ കേന്ദ്ര വൈസ് പ്രസിഡന്റ് ഫാദർ സോളു കോശി രാജുവും നിർവഹിച്ചു. കായംകുളം കദീശ കത്തീഡ്രൽ വികാരി ഫാദർ കോശി മാത്യു, സഹവികാരി ഫാദർ ബിനു ഈശോ, കേന്ദ്ര വൈസ് പ്രസിഡന്റ് ജെസി വർഗീസ്, കേന്ദ്ര സെക്രട്ടറി റേച്ചൽ, കേന്ദ്ര ജോയിന്റ് സെക്രട്ടറി മിനി ഉമ്മൻ, മാവേലിക്കര ഭദ്രാസന സെക്രട്ടറി സ്റ്റെഫി ജോബ് എന്നിവർ നേതൃത്വം നൽകി.
ഊശാന, ഉന്നതനൂശാന, ഊശാന, ഊശാന, ഉന്നതനൂശാന.
News bureau, Mavelikkara.